എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഒരു ജിമ്മിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫിസിക്കൽ ട്രെയിനറുടെ വേക്കൻസിയാണ്. ജിമ്മിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മെയിൽസിനാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി റിസപ്ഷനിസ്റ്റ് കം അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. അക്കൗണ്ടിംഗ് വർക്കുകളിൽ അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. എം എസ് ഓഫീസ് അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്ലസ് ടു ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഇതും മെയിൽസിനാണ് അവസരമുള്ളത്. മൂന്നാമത്തെ വേക്കൻസി ക്ലീനിങ് ബോയുടെ വേക്കൻസിയാണ്. ഏജ് പതിനെട്ടിനും ഇരുപത്തഞ്ച് വയസ്സിനും അകത്തുള്ളവരായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും വിസയും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five seven one nine six three five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഷാർജ അൽനഹദയിലുള്ള ഒരു ബോട്ടിക്കിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് ടൈലറുടേത്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five six eight nine five one eight three eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് ബേസ്ഡായിട്ടുള്ള ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കാറ്ററിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ team leader and captain, waiter, driver, South Indian chef, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്.
എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല സാലറി പാക്കേജും വിസയും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero triple five nine one seven zero five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലെ അൽഗയിലുള്ള ഒരു കമ്പനിയിലേക്ക് P Q officer or document കൺട്രോളറുടെ vacancy വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫീമെയിൽസിനാണ് ഇതിനവസരമുള്ളത്. M S Office, power point എന്നിവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five four five nine eight five nine zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സ് ആൻഡ് ഫിറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനികളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യു എ ഇയിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ ഓവർ ടൈം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven five two double seven nine zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫിറ്റ് ഔട്ട് കമ്പനിയിലെ, ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ supervisor and engineer fit out, gypsum and wood carpenter, electrical and plumbing technician. ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ സാലറി എല്ലാം ഫിക്സ് ചെയ്യുന്നത്. Company visa, accommodation, over time ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight five four nine five four double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ജബലിലുള്ള ഒരു എം ഇ പി കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എ സി വർക്കുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. റിപ്പയറിംഗ് ആൻഡ് ഫിക്സേഷൻ എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഇൻസ്റ്റാളേഷൻ നന്നായി അറിഞ്ഞിരിക്കണം. സാലറി ആയിരത്തി എഴുന്നൂറ് ദിറംസ് ആണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. അതുകൂടാതെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six eight two six five one five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് വെയർഹൗസ് കോർഡിനേറ്റർ ആൻഡ് അസിസ്റ്റന്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. ഗാഡ്ജറ്റ് ആൻഡ് സ്മോൾ അപ്ലയൻസിൻ്റെ വെയർഹൗസാണത്. ഇതിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. വെയർഹൗസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം.
എം എസ് എക്സൽ നന്നായി അറിഞ്ഞിരിക്കണം. ഹിന്ദി, ഇംഗ്ലീഷാണ് നല്ല രീതിയിൽ അറിയേണ്ടത്. സാലറി രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കും ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five six five six seven four three zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലും ഷാർജയിലുമുള്ള ഉഡ്ലം സ്കൂൾ രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അഡ്മിൻ പൊസിഷൻ്റെ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ബികോം ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. മന്ത്ലി റിപ്പോർട്ട്, ബാലൻസ് ഷീറ്റ് ഇതെല്ലാം തയ്യാറാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സ്കൂളിൽ അക്കൗണ്ടൻ്റായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരം കൂടുതലുള്ളത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.